Bhagyada Lakshmi Baramma, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ലക്ഷ്മി ബാരമ്മ, നമ്മമ്മ നീ സൗഭാഗ്യದ ലക്ഷ്മി ബാരമ്മ. എന്തായിരിക്കും ഇന്ന് പാട്ടുപാടുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ? അതെ, ജാതി മതങ്ങൾക്കതീതമായി ഏവർക്കും പ്രിയപ്പെട്ട പ്രതിഭ, ഏവരെയും വിളിച്ചുണർത്തുന്ന ഉണർവിൻ്റെ ശ്രുതിശുദ്ധ സ്വരമാധുരി. വെങ്കടേശ സുപ്രഭാതം കേട്ട് ഇന്നും ഈ രാജ്യം ഉണരുകയും ഉദിക്കുകയും ചെയ്യുന്നു. അത്രമാത്രം രാജ്യത്തെ സ്നേഹിച്ച, രാജ്യം സ്നേഹിച്ച സംഗീതത്തിന്റെ അമ്മ മധുരൈ ഷൺമുഖ വടിവ് സുബ്ബലക്ഷ്മി എന്ന ശബ്ദ സൗഭഗം ഓർമ്മയായിട്ട് ഇന്ന് രണ്ട് പതിറ്റാണ്ടുകൾ. മധുര മീനാക്ഷി ക്ഷേത്രത്തിന് സമീപത്തെ ഹനുമന്തരായ തെരുവിൽ വിലക്കപ്പെട്ട ദേവദാസി സമൂഹത്തിൽ ജനിച്ച എം എസ് അവിടെ നിന്നും തന്റെ സംഗീത സ്വരം കൊണ്ട് കീഴടക്കിയത് കോടാനുകോടി ജനങ്ങളുടെ ഹൃദയങ്ങളെയാണ്. വിലക്കപ്പെട്ട ദേവദാസി കുടുംബത്തിൽ നിന്നും തന്റെ ശാസ്ത്രീയ സംഗീതത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിൽ എത്തിയത്. മഹാത്മാഗാന്ധി എം എസിന്റെ മീരാഭജനകളുടെ ആരാധകനായിരുന്നു. സുബ്ബലക്ഷ്മിയുടെ കച്ചേരികളിൽ സർവം മറന്നിരുന്ന് കേട്ടിരുന്ന നെഹ്റു ഒരിക്കൽ അവർക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് പറഞ്ഞു, ഈ സ്വരരാജ്ഞിക്ക് മുന്നിൽ ഞാൻ ആര്? വെറുമൊരു പ്രധാനമന്ത്രി. ഇന്ത്യൻ ശാസ്ത്രീയ സംഗീതത്തെ ഐക്യരാഷ്ട്ര പൊതുസഭയിലേക്ക് എത്തിച്ചത് എം എസ് ആയിരുന്നു. കർണാട്ടിക് സംഗീതത്തിന്റെ ഇന്ത്യൻ അംബാസിഡറായി അവർ അറിയപ്പെട്ടു. അമ്മ തന്നെയായിരുന്നു സംഗീതത്തിന്റെ രാജ്ഞിയായ എം എസിന്റെ ആദ്യ ഗുരു. പിന്നീട് മധുരൈ ശ്രീനിവാസ അയ്യങ്കർ, ശെമ്മാങ്കുടി ശ്രീനിവാസ അയ്യർ, പണ്ഡിറ്റ് നാരായണ റാവു അങ്ങനെ പ്രതിഭകളുടെ ശിഷ്യയായി. പതിമൂന്നാം വയസ്സിൽ ആദ്യ കച്ചേരിയും നടത്തി. സുബ്ബലക്ഷ്മിയിലെ സംഗീത പ്രതിഭയെ പൂർണ്ണമായും പുറലോകത്തെ അറിയിച്ചത് തന്റെ പ്രിയ ഭർത്താവ് സദാശിവമായിരുന്നു. പുരുഷ മേധാവിത്വം നിറഞ്ഞ അക്കാലത്തെ സംഗീത ലോകത്ത് തുടക്കകാലത്ത് എം എസിനോടൊപ്പം സഹകരിക്കാൻ അക്കാലത്തെ പക്കമേളക്കാർ ആരും തയ്യാറായില്ല. എന്നാൽ പിന്നീട് എം എസിനൊപ്പം ഒരു വേദി കിട്ടാൻ അവർ കൊതിച്ചത് ചരിത്രമായിരുന്നു. സംഗീത ലോകത്ത് മാത്രമായിരുന്നില്ല, മികച്ച അഭിനേത്രിയായിട്ടും അവർ പേരെടുത്തു. എം എസിനെ പതിറ്റാണ്ടുകൾക്ക് ഇപ്പുറവും ജീവിക്കുന്ന ചൈതന്യമാക്കിയത് ഒരു നിഴല് പോലെ അവർക്കൊപ്പമുണ്ടായിരുന്ന ഭർത്താവ് സദാശിവമായിരുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ മാത്രമാണ് ഹൃദയം തകർന്ന ആ വൃന്ദാവന തുളസി നിശബ്ദയായത്. സ്വരലക്ഷ്മി എന്ന് വിളിച്ചാദരിച്ചത് ഉസ്താദ് ഗുലാം അലിഖാനാണ്. എന്റെ വാനമ്പാടി എന്ന വിളിപ്പേര് ഞാൻ ഇവർക്ക് നൽകുന്നു എന്ന് പറഞ്ഞത് സരോജിനി നായിഡുവാണ്. പുരസ്കാരങ്ങൾ നിരവധി ആ പേരിനോടൊപ്പം ചേർക്കപ്പെട്ടിട്ടുണ്ട്. പത്മവിഭൂഷൺ, കാളിദാസ സമ്മാൻ, മാഗ്സസെ അവാർഡ്, വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഡോക്ടറേറ്റ്, ഇന്ദിരാഗാന്ധി അവാർഡ്, രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്ന വരെ. സംഗീതം കൊണ്ട് അമ്മ തൊടാത്ത നേട്ടങ്ങളില്ല, മനുഷ്യരുമില്ല. ഹൃദയത്തെ അന്നും ഇന്നും എന്നും തൊട്ടുണർത്തുന്ന അമ്മയുടെ സംഗീതം അവസാനിക്കുന്നില്ല. വിനയവും ലാളിത്യവും ഭക്തിയും കൂടി ചേർന്ന ഐതിഹാസിക ജീവിതം. രണ്ടായിരത്തി നാല് ഡിസംബർ പതിനൊന്നിന് ആ നാദാത്മിക അമ്മ സുബ്ബലക്ഷ്മി ഉറക്കമായി. എങ്കിലും അവസാനിക്കാത്ത, നിലയ്ക്കാത്ത ആ സംഗീതം ഇപ്പോഴും ജനഹൃദയങ്ങളിൽ ഒഴുകുകയാണ്. സംഗീതവേദികളെ ഇളക്കിമറിച്ച അമ്മയ്ക്ക് പ്രണാമം.